ഈ പൊതിച്ചോറ് മെഡിക്കൽ കോളേജിലെ രോഗികൾക്ക് വലിയ ആശ്വാസമാണ്. സാമ്പത്തികമായിട്ട് ഇത്രയും വളരെ പ്രതിസന്ധിയുള്ള ഒരു കാലഘട്ടത്തിൽ ഭക്ഷണങ്ങൾ ശേഖരിച്ച് ഈ യുവജന പ്രസ്ഥാനം ഇങ്ങനെ ചെയ്യുന്നതിൽ വളരെയധികം സഹായകരമാണ്, അഭിനന്ദനമാണ്. ഇതേപോലെ എല്ലാ യുവജന പ്രസ്ഥാനത്തിൻ്റെ ആളുകളും സമൂഹത്തിലേക്ക്, നാട്ടിലേക്ക് ഇറങ്ങി തിരിച്ച് എല്ലാവരെയും സഹായിച്ചുകൊണ്ടേ ഇരിക്കണം. പ്രത്യേകിച്ചും ഷുഗർ പേഷ്യൻ്റായ ഞാൻ പായസം വരെ കഴിച്ച്, പായസമൊക്കെ വളരെ അങ്ങനെ കുടിക്കാറില്ല, അപ്പോൾ അതൊക്കെ വെരി ഹാപ്പി ആയിട്ടുണ്ട്. എന്നാലും എല്ലാവർക്കും വളരെ നന്ദി, അഭിനന്ദനങ്ങൾ.
ഹോട്ടലൊക്കെ ഉണ്ട്. ഇതല്ലേ ഏറ്റവും വലിയ ഉപകാരം അല്ലേ? ആ, അതുകൊണ്ടല്ലേ ഇതിനെതാ ഈ പാസ്സൊക്കെ ആയിട്ട് വന്നത്. അത് തന്നെ അനുഗ്രഹമല്ലേ ദൈവം തന്ന. അല്ലേ ഓണായിട്ടും കൂടെ ഈ മെഡിക്കൽ കോളേജിൽ ഇങ്ങനെ കിടക്കേണ്ടി വരുമോ നമുക്ക്? ചോറ് വാങ്ങട്ടെ കേട്ടാ.
എന്താ പറയാൻ, നല്ലത് നല്ലൊരു ഉപകാരമായിട്ട് എത്രയോ കാലത്തിൻ്റെ അങ്ങോട്ട് ഇങ്ങനെ എന്തൊരു സേവനമായിട്ട് നിങ്ങളൊക്കെ നടക്കുന്നുണ്ട്. എല്ലാവർക്കും അള്ളാഹുവിൻ്റെ അനുഗ്രഹം കിട്ടട്ടെ. ഈ ലോകത്തും പരലോകത്തും നമുക്ക് രക്ഷയും സമാധാനവും കിട്ടട്ടെ. ഇതാക്കി വെച്ചിങ്ങനെ എല്ലാവർക്കും വിതരണമായി കൊടുക്കണേന് ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. നല്ലത്, സന്തോഷം.
ഒരു ഒരു നേരത്തെ ആഹാരം നമുക്ക് തരുന്നത് ഡി വൈ എഫ് ഐ മക്കളെ നമുക്ക് അവരെ സന്തോഷം തന്നെ. അവരിങ്ങനെ ചെയ്ത് തരുന്നല്ലേ. ഞങ്ങളൊക്കെ സഖാക്കളാണ്, ഉറച്ച സഖാക്കളാണ്. സന്തോഷം.
ആ, ഡി വൈ എഫ് ഐൻ്റെ ചോറിങ്ങനെ വരുന്നതുകൊണ്ട് ഞങ്ങൾക്കെല്ലാം സന്തോഷം തന്നെ. പിന്നെ ഹോട്ടലിലെ ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല. അല്ല അല്ല, അത് കഴിക്കാനും പറ്റുന്നില്ല ഹോട്ടലിലെ ഭക്ഷണം. പിന്നെ അതൊന്നുമില്ല, നല്ല സന്തോഷം തന്നെ.